നമസ്കാരം. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഈ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾക്ക് എല്ലാ രീതിയിലും ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്ന, കാലിൽ ഉപയോഗിക്കുന്ന ചെരുപ്പ് എന്ന് പറയുന്നത്. ഇതിന് യഥാവിധി ഒരു സ്ഥാനം, ഒരു സ്ഥലം നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഇത് സൂക്ഷിക്കുവാൻ, ഇത് സൂക്ഷിക്കുന്നത് നമ്മളുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾ ചെരുപ്പ് കൂട്ടിയിട്ടിരിക്കുന്ന വീടിന്റെ ഉമ്മറ ഭാഗത്താണെങ്കിൽ ആ നെഗറ്റീവ് എനർജി എല്ലാം നമ്മുടെ വീട്ടിലേക്ക് പ്രവഹിക്കുകയും അതുവഴി നമ്മളുടെ വീട്ടിൽ വളരെയധികം കഷ്ടപ്പാടുകളും കടങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മളെ വിട്ടകലാതെ തന്നെ നിൽക്കുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെ ചെയ്യാതെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ചെരുപ്പ് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ചെരുപ്പുകൾ ഒരു ഷെൽഫ് വാങ്ങി അതിനകത്ത് ഒന്ന് സൂക്ഷിച്ചു നോക്കൂ. ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഉയർച്ച കാണാൻ സാധിക്കും. നന്ദി, നമസ്കാരം.